I C C champions trophy semi final മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയെ തകർത്ത് ന്യൂസിലാൻഡ് ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അമ്പത് റൺസിന്റെ വിജയമാണ് കിവീസ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കിവീസ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് എടുത്തിരുന്നു. യുവതാരം രചിൻ രവീന്ദ്രയുടെയും മുൻ ക്യാപ്റ്റൻ കെയ്ൻ വില്യംസന്റെയും സെഞ്ചുറി കരുത്തിലാണ് ബ്ലാക്ക് ക്യാപ്സ് മികച്ച സ്കോർ ഉയർത്തിയത്. സെമി ഫൈനലിലെ ഓൾറൗണ്ട് മികവിന് പ്ലെയർ ഓഫ് the match പട്ടം സ്വന്തമാക്കിയത് രച്ചിൻ രവീന്ദ്രയാണ്. നൂറ്റിയൊന്ന് പന്തിൽ നൂറ്റിയെട്ട് റൺസ് എടുത്ത താരം അഞ്ച് ഓവറിൽ ഇരുപത് റൺസ് വിട്ടു നൽകി ഒരു വിക്കറ്റും താരം നേടിയിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ മികച്ച പ്രകടനമാണ് രച്ചിൻ രവീന്ദ്ര കാഴ്ചവെക്കുന്നത്. ബംഗ്ലാദേശിനെതിരെയും യുവതാരം സെഞ്ചുറി നേടിയിരുന്നു. ടൂർണമെന്റിൽ രണ്ട് സെഞ്ചുറികൾ അടിച്ച ഏക താരവും രച്ചിനാണ്. ന്യൂസിലാൻഡ് ഫൈനലിൽ പ്രവേശിച്ചതിന് പിന്നാലെ യുവതാരം രച്ചിൻ രവീന്ദ്രയെ ഇന്ത്യ കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് മുൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് ബംഗാർ. അവന്റെ ബലഹീനത കണ്ടെത്താൻ കഴിയില്ല എന്നും അവനെ ചെറുക്കാൻ ഓഫ് സ്റ്റമ്പിൽ വൈഡായി പന്തെറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രച്ചിൻ രവീന്ദ്രയെ ഇന്ത്യ കരുതിയിരിക്കണം. അവനിൽ നമുക്ക് ബലഹീനത കണ്ടെത്താൻ കഴിയില്ല. ഓഫ് സ്റ്റമ്പിൽ വൈഡായി പന്തെറിയുക എന്നതാണ് നിങ്ങൾക്ക് ആകെ ചെയ്യാൻ കഴിയുക എന്ന് ബംഗാർ പറഞ്ഞു. കൂടാതെ ന്യൂസിലൻഡ് ടീമിനെ കുറിച്ചും ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ മത്സരത്തിലെ ഇന്ത്യയുടെ സാധ്യതയെക്കുറിച്ചും ബംഗാർ സംസാരിച്ചു. ന്യൂസിലാൻഡ് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ടീമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഫൈനൽ മത്സരം അറുപത് നാൽപ്പത് എന്ന തോതിൽ ഇന്ത്യക്ക് അനുകൂലമാണ് എന്നും ന്യൂസിലാൻഡ് മികച്ച തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനാൽ അത് വലിയ മുൻതൂക്കമായി കാണാനാവില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസിലാൻഡ് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ടീമാണ്. അവർക്ക് നിലവാരമുള്ളതും ഫോമിലായതുമായ കളിക്കാരുണ്ട്. ഫൈനൽ അറുപത് നാൽപ്പത് എന്ന തോതിൽ ഇന്ത്യക്ക് അനുകൂലമാണ്. ഏത് സാഹചര്യത്തിലും ഇന്ത്യയെ നേരിടാൻ തയ്യാറായി ന്യൂസിലൻഡ് വരുമെന്നതിനാൽ അത് വലിയ മുൻതൂക്കമല്ല എന്ന് മുൻ താരം കൂട്ടിച്ചേർത്തു.